അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പരിശുദ്ധമായ ബറക്കത്തുള്ള ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പോരിശകൾ ചൊരിഞ്ഞു തരുന്ന വലിയ ബറക്കത്തുള്ളൊരു മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ടുവോളം വിലമതിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാന്മാരായ ഔലിയാക്കളുടെ മാസം എന്നറിയപ്പെടുന്ന ഈ പരിശുദ്ധ മാസത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള മുഴുവൻ സംഗതികളെയും നേടിയെടുക്കാൻ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ, മഹത്തുക്കൾ ഏറ്റെടുത്തു ചൊല്ലിയിരുന്ന ഒരു ഇസ്മ ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിച്ചാലോ. നമുക്ക് എന്താവശ്യം നമ്മുടെ കൽബിലുണ്ടോ ആ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിച്ചു വാങ്ങാൻ ഈ ഇസ്മ ചൊല്ലിയതിനു ശേഷം, അതും തുച്ഛമായ എണ്ണം ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാര്യം ഇങ്ങോട്ട് നടന്നു കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്ര പവറുള്ള ഒരു ഇസ്മാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനും കേൾക്കുക. ഒരുപാട് ആവശ്യക്കാർ നമ്മളുടെ കൂടെയുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ, കൽബിൽ നല്ല നല്ല മുറാദുകളുള്ളവർ, കടബാധ്യതരായ ആളുകൾ, അതുപോലെ വീടില്ലാതെ വിഷമിക്കുന്നവർ, ജോലിയില്ലാതെ സങ്കടപ്പെടുന്നവർ, അങ്ങനെ തുടങ്ങി സകല പ്രയാസങ്ങളും തീർന്നു കിട്ടാൻ, ആഗ്രഹങ്ങളൊക്കെ പൂവണിഞ്ഞു കിട്ടാൻ ഇന്നത്തെ വീഡിയോ ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെടും. മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ, സന്തോഷമല്ലേ? പല സഹോദരങ്ങളും സഹോദരിമാരും ഉമ്മമാരും സഹോദരന്മാരൊക്കെ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ പല വിഷമങ്ങളും പറയേണ്ട. അള്ളാഹു എല്ലാവരുടെയും വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കണേ അള്ളാഹ്. കഴിവിന്റെ പരമാവധി ആളുകൾക്ക് റീപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഉസ്താദെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് റീപ്ലൈ തന്നില്ലല്ലോ എന്നാർക്കെങ്കിലും സങ്കടം ഉണ്ട് എങ്കിൽ ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ചിലപ്പോൾ കുറേ മെസ്സേജുകൾ വരുമ്പോൾ ഈ താഴെ താഴെ വന്ന മെസ്സേജുകൾ വായിച്ചെടുക്കാൻ കുറച്ച് സമയം, അല്ലെങ്കിൽ സമയം കിട്ടാത്തതിന്റെ പേരിലായിരിക്കാം റീപ്ലൈ തരാത്തത്. അതുകൊണ്ട് ഒന്നുകൂടെ മെസ്സേജ് അയച്ചാൽ ഇൻഷാ അള്ളാഹ് കാണുന്ന അനുസരിച്ചിട്ട് റീപ്ലൈ തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് വിഷമമാണോ നിങ്ങൾ പറഞ്ഞത് അത് ഞാൻ കേൾക്കട്ടെ കേൾക്കാതിരിക്കട്ടെ. ഇപ്പൊ ഞാൻ കേട്ടു എന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും അതില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചു പോരുത്. ഞാൻ കേട്ടാൽ ആ കാര്യം പരിഹരിച്ചു കിട്ടും എന്നാരും തെറ്റിദ്ധരിക്കരുത്. മറിച്ച് നമ്മളെ കൊണ്ട് അറിയുന്ന എന്തെങ്കിലും പ്രതിവിധി അതിന് പറഞ്ഞുതരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരും. ഇനി അതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കൽബറിയുന്നവരാണ്. എന്റെയും നിങ്ങളുടെയൊക്കെ കൽബറിയുന്നവനാണ് അള്ളാഹു. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവരുടെയും കൽബിലെ എല്ലാ മുറാദുകളെയും നീ ഹാസിലാക്കി തരണേ അള്ളാഹ്. മഹാന്മാരുടെ മാസമല്ലേ ഇന്ന്. മഹത്തായ ഒരു അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മ നമുക്ക് പഠിച്ചു നോക്കാം. ഒരു പവർഫുൾ ഇസ്മ, നമുക്കൊക്കെ ചിലപ്പോൾ കേട്ട് പരിചയം ഉണ്ടാവും. ഏഹ് ഈ ഒരു ഇസ്മ ഇന്നത്തെ മാസം മുതൽ ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ നിങ്ങളൊന്ന് പതിവാക്കി കഴിഞ്ഞാൽ എന്താണോ നിങ്ങൾ കൽബിൽ ഉദ്ദേശിച്ചത് ആ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങളൊന്ന് ദ്വാരുന്നാൽ മതി. ഈ ഇസ്മ അങ്ങോട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ദ്വാരുന്നു കഴിഞ്ഞാൽ ആ ആഗ്രഹം പൂർത്തിയാക്കി കിട്ടും. അത് ഇന്നങ്ങോട്ട് ചൊല്ലിയിട്ട് ഇപ്പൊ തന്നെ ചോദിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബേജാറാകാൻ നിൽക്കരുത്. മറിച്ച് പതിവാക്കുക. ഒരു നിശ്ചിത എണ്ണം നിരന്തരം പതിവാക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് എന്തെങ്കിലും ആവശ്യം വരും നമ്മുടെ കൽബിന് നീയത്ത് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ പതിവാക്കും, ഈ മാസം മുതൽ ഇൻഷാ അള്ളാഹ് അങ്ങോട്ട് പതിവാക്കും, എൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കും എന്നൊരാൾ നീയത്താക്കി ചൊല്ലാൻ തുടങ്ങി. ഇന്ന് ചിലപ്പോൾ ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചു, കാര്യം ഇന്ന ആവശ്യമുണ്ട് റബ്ബെ നീ പൂർത്തീകരിച്ച് നൽകണേ അള്ളാഹ്, അങ്ങനെ ചോദിച്ചു. ചിലപ്പോൾ അള്ളാഹു അപ്പം തന്നെ നടപ്പാക്കി കൊടുക്കും. കാരണം എന്തേ, അയാളുടെ കൽബിന്റെ നീയത്താണ് അള്ളാഹു നോക്കുക, കൽബിലെ മുറാദാണ് അള്ളാഹു നോക്കുക. അതുകൊണ്ട് നല്ല നീയത്ത് വെച്ച് ഇൻഷാ അള്ളാഹ് അത് പതിവാക്കിക്കോ. എന്താണ് ചൊല്ലേണ്ടത്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ വഹാബ് എന്ന നാമം. യാ വഹാബ്, യാ വഹാബ് ഹബ്ലി ഖൈറ. എന്താ ചൊല്ലി അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്? അള്ളാഹുവേ, യാ വഹാബ്, ഹിബത്തായി വെറുതെ നൽകുന്നവനായ അള്ളാഹ്, എല്ലാ കാര്യങ്ങളും ഔദാര്യമായി നൽകുന്നവനായ അള്ളാഹ്, ആ റബ്ബിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണെന്ത്? വഹ യാ വഹാബ്, യാ വഹാബായ അള്ളാഹ്, ഹബ്ലി, എനിക്ക് നീ നൽകണേ അള്ളാഹ്. എന്ത്? ഖൈറ, ഖൈറായതിനെ നൽകണേ അള്ളാഹ്. എപ്പോഴും ഇത് നിരന്തരം പതിവാക്കുന്ന ഒരാൾ യാ വഹാബു ഹബിലി ഖൈറ, കുറഞ്ഞതൊരു ദിവസം മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ഇത് ചൊല്ലുക. ഒരു ദിവസം കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞതാണ് പറഞ്ഞത്, മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ചൊല്ലുക. പറ്റുന്ന ആളുകൾ നൂറ് തവണ ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ ചൊല്ലുക. ഇനി ഇരുന്നൂറ് ചൊല്ലാൻ പറ്റുന്നവരാണ് അങ്ങനെ ചൊല്ലുക. മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ ചൊല്ലുക. എത്രയാണോ അധികരിപ്പിക്കാൻ പറ്റുന്നത് അത്രയും അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്താണോ ചോദിക്കുന്നത് ആ കാര്യം റബ്ബ് സുബ്ഹാനഹു വ തആല നടപ്പാക്കി തരും. ഇങ്ങനെ ചോദിക്കണം, യാ വഹാബു ഹബിലി ഖൈറ, അള്ളാഹുവേ എനിക്ക് നീ ഖൈറ് നൽകണേ അല്ലാഹ്, ഖൈറ് നൽകണേ അല്ലാഹ്. ഈ ചോദ്യത്തിൽ എല്ലാം പെട്ടു, എല്ലാം പെട്ടു. നമുക്ക് സമ്പത്ത് വേണോ? ഇതിൻ്റെ ഈ ചോദ്യത്തിൽ പെടുത്തു. അള്ളാഹുവെ ഖൈറായ സമ്പത്ത് നൽകണേ എന്നാണ് ആ ചോദിച്ചത്. നമുക്ക് മക്കളെ വേണോ? സ്വാലിഹീങ്ങളായ മക്കളെ വേണോ എന്നാണ് ചോദിച്ചത്. അള്ളാഹ് ജോലി വേണോ? ഖൈറായ ജോലി വേണമെന്നാണ് ആ ചോദിച്ചത്. വിവാഹം ശരിയാകണോ? ഖൈറായ വിവാഹം നടന്നു കിട്ടണം, നല്ല ഇണയെ കിട്ടണം എന്നാണ് ചോദിച്ചത്. ഇങ്ങനെ തുടങ്ങി എന്താണോ നമ്മുടെ കൽബിൽ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം മനസ്സിൽ ഇങ്ങനെ കരുതിക്കൊണ്ട് യാ വഹാബു ഹബിലി ഖൈറ, യാ വഹാബു ഹബിലി ഖൈറ, യാ വഹാബു ഹബിലി ഖൈറ, യാ വഹാബ് ഹബിലി ഖൈറ, ഇങ്ങനെ എന്ത് ചെയ്യുക? ആവർത്തിച്ചില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു തരും. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ പവർഫുള്ളായ ഇസ്മ മറക്കാതിരിക്കാം. ഇനി ആ കൂട്ടത്തിൽ, ഇനി ഇത് ചൊല്ലുന്ന കൂട്ടത്തിൽ ഈ ഒരു ദിക്ർ കൂടെ എന്ത് ചെയ്യുക? ചൊല്ലുക. യാ അല്ലാഹു അന്തൽ വഹാബ്, യാ അല്ലാഹു അന്തൽ വഹാബ്. ഇതും എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത്രയും ചൊല്ലാം. എങ്ങനെ? യാ അല്ലാഹു അന്തൽ വഹാബ്. എങ്ങനെ ചൊല്ലാം? യാ അല്ലാഹ്, അല്ലയോ അല്ലാഹുവേ, അന്തൽ വഹാബ്, നീയാണ് വഹാബായ അല്ലാഹ്, നീയാണ് ഹിബത്തായി നൽകുന്നവൻ, നീയാണ് എല്ലാ കാര്യങ്ങളും വെറുതെ നൽകുന്നവൻ, ഇല്ലേ? അള്ളാഹു നമുക്ക് നൽകിയതൊക്കെ വെറുതെ നൽകിയതല്ലേ? വെറുതെ നൽകാന്ന് വെച്ചാൽ എന്താ? നിങ്ങളെ വെറുതെ ഉണ്ടാക്കിയതാണോ? അങ്ങനാണോ? അല്ല, മറിച്ച് അള്ളാഹു നമുക്ക് നൽകി കണ്ണ് നൽകി, നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ടാണോ? അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാനുള്ള കഴിവ് നൽകി, അള്ളാഹു എന്തെങ്കിലും കൊടുത്തിട്ടാണോ? അല്ല, അള്ളാഹ് ഫ്രീ ആയിട്ട് നൽകിയതാണ്, അല്ലേ? നമുക്ക് ചിന്തിക്കാനുള്ള ബുദ്ധി നൽകി, നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടാണോ? അല്ല. നമുക്ക് ജീവൻ നൽകിയത് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടാണോ? അല്ല. നമുക്ക് നൽകിയതെല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യമായി നൽകിയതാണ്. അപ്പൊ നമുക്ക് ഇനി നൽകാനുള്ളതും അങ്ങനെ തന്നെ അള്ളാഹു നൽകാനുള്ളൂ, അല്ലേ? നമ്മളെന്തെങ്കിലും ചെയ്തതിൻ്റെ പേരിൽ തരാൻ നമുക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒരർഹതയില്ല. അപ്പൊ റബ്ബിനോട് ചോദിക്കാണത് യാ വഹാബ് ഹബലി ഖൈറ എന്ന് ചോദിച്ചാൽ അള്ളാഹുവെ നീ എനിക്ക് ഇതുവരെ ഓശാരമായിട്ടാണ് നൽകിയത്, ഇനിയും നീ അതുപോലെ നൽകണേ അല്ലാ എന്നാണ്. യാ വഹാബു യാ അള്ളാഹു അന്തൽ വഹാബ്. നമ്മൾ ചോദിച്ചെന്താ? അള്ളാഹുവേ, അള്ളാഹുവേ നീയാണ് വഹാബായ അള്ളാഹ്, നീ ഹിബത്തായി നൽകുന്നവനാണ്, നീ വെറുതെ നൽകുന്നവനാണ്, ഓശാരമായി നൽകുന്നവനാണ്. നിനക്ക് അങ്ങോട്ടൊന്നും ചെയ്തു തന്നില്ല എങ്കിലും നീ ഇങ്ങോട്ട് ഖൈറ് ചെയ്യുന്നവനാണ്, നന്മ നൽകുന്നവനാണ്. അപ്പൊ ആ റബ്ബിനെയാണ് വിളിക്കുന്നത്. ഇത് നിരന്തരം പതിവാക്കിക്കോ. ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് മുടങ്ങാതെ ഈ ഒരു ദിക്ർ ഇങ്ങനെ പതിവാക്കിയിട്ട് റബ്ബിനോട് നിങ്ങളുടെ കാര്യം എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. എത്രയോ ആളുകൾ ഞാൻ മുമ്പ് കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു വർഷ ഒരു വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ഇതേ ദിക്റ് അതുപോലെ തന്നെ ഈ വഹാബ് എന്ന ഇസ്മിൻ്റെ മഹത്വം മറ്റൊരു പോരീശയൊക്കെ പറഞ്ഞു. അത് ചൊല്ലിയിട്ട് ഈ അടുത്ത് എന്നെ ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ ഞാൻ ഉസ്താദിൻ്റെ പഴയ വീഡിയോ കേട്ടിട്ട് ഇങ്ങനെ എൻ്റെ ഒരു കാ കൽബിലുണ്ടായിരുന്ന വലിയൊരു ആഗ്രഹം മുറാദ് അത് ഹാസിലാകാൻ വേണ്ടി ഞാൻ ചൊല്ലി എൻ്റെ കാര്യം നടന്നു കിട്ടിയെന്ന്. അപ്പം അത് കേട്ടപ്പോൾ എനിക്കൊന്നുകൂടെ ആ ഒരു ദിക്ർ ആ ഒരു ഇസ്മ ഒന്ന് പറഞ്ഞു തരണമെന്ന് തോന്നി. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ നിങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് നമ്മുടെ കൂടെ കൊണ്ടു നടന്ന് നമ്മളിത് പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നടന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരട്ടെ, എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. മരിക്കുവോളം അള്ളാഹുവിൻ്റെ ദിക്റുകൾ പതിവാക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. ഞാൻ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞു തന്നത് എല്ലാവർക്കും കേട്ട് പെട്ടെന്ന് പഠിക്കാനുള്ള ഒരു രീതിക്കാണ് ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.